ബോളിവുഡിലെന്നതുപോലെ തന്നെ മലയാളത്തിലും പാൻ ഇന്ത്യൻ സിനിമകളുടെ പിന്നാലെ പായുകയാണ് താരങ്ങളെന്ന് jeethujoseph. ലോകയുടെ വിജയത്തോടെ പലരും റിയലിസ്റ്റിക് സിനിമകൾ ചെയ്യാൻ ഭയക്കുന്നുവെന്നും jeethujoseph പറയുന്നു. ബോളിവുഡിൽ മാത്രമല്ല മലയാളത്തിലും പല നടന്മാരും തങ്ങളുടെ ഇമേജിൽ കുടുങ്ങിക്കിടക്കുകയാണ്. നെഗറ്റീവ് കഥാപാത്രം ചെയ്താൽ പ്രേക്ഷകർ തങ്ങളെ വെറുക്കുമെന്ന ഭയമാണ് അവർക്ക്. സംവിധായകനെന്ന നിലയിൽ എനിക്ക് താൽപര്യം വ്യത്യസ്തമായ സിനിമകൾ ചെയ്യാനാണ്. അതിനാൽ എല്ലാത്തരം കഥാപാത്രങ്ങളും ചെയ്യാൻ സാധിക്കുന്നവരാകണം നടന്മാർ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, jeethujoseph പറയുന്നു. പാൻ ഇന്ത്യൻ സിനിമകളുടെ പശ്ചാത്തലത്തിൽ മിക്ക താരങ്ങളും ഇപ്പോൾ ലാർജർ ദാൻ ലൈഫ് കഥാപാത്രങ്ങൾക്ക് പിന്നാലെ പായുകയാണെന്നാണ് jeethujoseph പറയുന്നത്. ലോകയുടെ വിജയത്തോടെ മിക്ക നടന്മാരും ആശങ്കയിലാണെന്നും അദ്ദേഹം പറയുന്നു. വിജയിക്കുമോയെന്ന ആശങ്കയെ തുടർന്ന് അഞ്ചോളം സിനിമകൾ ഉപേക്ഷിച്ച നടന്മാർ വരെയുണ്ടെന്നാണ് jeethujoseph പറയുന്നത്. ഏതുതരം സിനിമകളാണ് അതെല്ലാമെന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. അതെല്ലാം റിയലിസ്റ്റിക് സിനിമകളായിരുന്നുവെന്നും അതിലൊന്ന് കോമഡിയായിരുന്നുവെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഈ സിനിമകളിലൊന്നും ലാർജർ ദാൻ ലൈഫ് കഥാപാത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഏതുതരം സിനിമകളാണ് അതെല്ലാമെന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. അതെല്ലാം റിയലിസ്റ്റിക് സിനിമകളായിരുന്നുവെന്നും അതിലൊന്ന് കോമഡിയായിരുന്നുവെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഈ സിനിമകളിലൊന്നും ലാർജർ ദാൻ ലൈഫ് കഥാപാത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിനാൽ അദ്ദേഹം ഇപ്പോൾ അത്തരം കഥാപാത്രങ്ങളാണ് നോക്കുന്നത്. അതിലൂടെ പാൻ ഇന്ത്യൻ റിലീസിനാണ് ലക്ഷ്യമിടുന്നത്. കാരണം സമീപകാലത്തായി കന്നഡയിലും തെലുങ്കിലും മലയാളത്തിലും പാൻ ഇന്ത്യൻ വിജയങ്ങൾ ഉണ്ടാകുന്നുണ്ട്. തങ്ങളുടെ വിജയം ബോക്സ് ഓഫീസിനെ ആശ്രയിച്ചിരിക്കെ അവരെ താൻ കുറ്റം പറയില്ലെന്നും ജീത്തു പറയുന്നു. എന്നാൽ ഒരേപോലുള്ള സിനിമകൾ തന്നെ ചെയ്താൽ ഒരു ഘട്ടം കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് മടുക്കുമെന്നും ജീത്തു ചൂണ്ടിക്കാണിച്ചു. താൻ മിറാഷ് എന്ന ചിത്രം ഹിന്ദിയിൽ ഒരുക്കാൻ ശ്രമിച്ചപ്പോൾ സമീപിച്ച നായകന്മാരൊന്നും തയ്യാറായില്ലെന്നും ജീത്തു ചൂണ്ടിക്കാണിക്കുന്നു. മിറാഷ് ഹിന്ദി ചിത്രമായിട്ടാണ് ഒരുക്കാനിരുന്നത്. ഒരുപാട് നടന്മാരോട് കഥ പറഞ്ഞു. നടിമാരെല്ലാം ചെയ്യാൻ തയ്യാറായി. പക്ഷേ നടന്മാർ ആരും തയ്യാറായില്ല. നായകൻ പിന്നീട് പരിപൂർണ വില്ലനായി മാറുന്നുവെന്നതായിരുന്നു കാരണം, jeethujoseph പറഞ്ഞു.